ഒരു ടു കെ വാട്ടർ പ്രൂഫ് മാത്രം ഉപയോഗിച്ച് ബാത്റൂം വാട്ടർ പ്രൂഫ് ചെയ്താൽ നൂറ് ശതമാനവും ലീക്കേജിൽ നിന്ന് പ്രൊട്ടക്റ്റഡ് ആയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഹായ്, ഞാൻ നാസർ ഇസ്മായിൽ. മേക്ക് you എക്സ്പേർട്ടിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ടു സ്റ്റോറി വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂമുകളിൽ കാലക്രമത്തിൽ ലീക്കേജ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതിനാലാണ് ഇത്തരം ബാത്റൂമുകളിൽ ഷങ്കൻ കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഫ്ലോറിനെ അപേക്ഷിച്ച് ഗ്രൗണ്ട് ഫ്ലോറിലെ ബാത്റൂമുകളിൽ ഏതെങ്കിലും കാരണവശാൽ ലീക്കേജ് ഉണ്ടായാൽ അങ്ങനെ ഉണ്ടാകുന്ന വെള്ളം സോയിലിലേക്ക് ഇറങ്ങിപ്പോകും എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരുടെയും ധാരണ. ഏതെങ്കിലും കാരണവശാൽ ബാത്റൂമുകളിൽ ലീക്കേജ് ഉണ്ടായാൽ ഈ ലീക്കേജ് മൂലമുണ്ടാകുന്ന ഈർപ്പം ഫ്ലോറിലൂടെ വാളിൽ എത്തിച്ചേർന്ന് ഫ്ലോറിലെയും വാളിലെയും ടൈലുകൾ ഇളകുന്നതിനും, ഈ വാളിൽ എത്തിച്ചേർന്ന ഈ ഈർപ്പം വാളിലൂടെ ഓപ്പോസിറ്റ് വാളിൽ എത്തിച്ചേർന്ന് ഈ ഓപ്പോസിറ്റ് വാളിൽ കോണ്ടാക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫർണിച്ചറുകളോ അല്ലെങ്കിൽ ഇന്റീരിയർ വർക്കുകളോ നാശമുണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ വാൾപുട്ടി, പെയിന്റ് എന്നിവ ഇളകുന്നതിന് കാരണമാവുകയും ചെയ്യും. ഒരു ടു കെ വാട്ടർ പ്രൂഫ് മാത്രം പ്രോപ്പർ അല്ലാതെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പ്രൊട്ടക്ഷൻ സ്ട്രെങ്ത് തീരെ കുറവായിരിക്കും. ഒരു two K water proof apply ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും ശ്രദ്ധിക്കണേ. ആദ്യമായി two K water proof apply ചെയ്യുന്നതിന് മുമ്പ് ബാത്റൂമിന്റെ കോർണറുകളും പ്ലംബിങ്ങിന്റെ ഗ്യാപ്പുകളും കോർപാക്ക് ചെയ്യണം. അതിനുശേഷം ടു കെ വാട്ടർ പ്രൂഫ് ഫ്ലോറിലോട്ട് നേരിട്ട് അപ്ലൈ ചെയ്യാം. എന്തുകൊണ്ടെന്നാൽ ഫ്ലോറിങ്ങിലോട്ട് ടു കെയുടെ വാട്ടർ പ്രൂഫിന്റെ പെനിട്രേറ്റിംഗ് സ്ട്രെങ്ത് കൂടുതലാണ്. എന്നാൽ വാളിലേക്ക് two K water proof apply ചെയ്യുന്നതിന് മുൻപായി ഒരു പോളിമർ ബോണ്ടിങ് ഏജന്റ് അപ്ലൈ ചെയ്യണം. ഒരു ടു കെ വാട്ടർ പ്രൂഫിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായി ജിയോ ടെക്സ്റ്റൈൽ മെഷ് സാൻഡ്വിച്ച് മെത്തേഡിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. വാട്ടർ പ്രൂഫിങ്ങിന് ശേഷം വാട്ടർ റെസിസ്റ്റന്റും സ്ലിപ്പ് റെസിസ്റ്റന്റുമായ ടൈൽ അഡ്ഹസീവ് ഉപയോഗിച്ച് ടൈൽ ഒട്ടിക്കേണ്ടതാണ്. ടൈലുകൾക്കിടയിൽ മിനിമം ത്രീ എം എം ഡെപ്തിലെങ്കിലും അപ്പോക്സി വർക്ക് ചെയ്യണം. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ടൈൽ ഗ്യാപ്പുകൾക്കിടയിലുള്ള ലീക്കേജിനെ പൂർണ്ണമായും തടയാൻ കഴിയും. ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് വാട്ടർ പ്രൂഫിംഗ് മെംബ്രെയിൻ ബ്രേക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടേത് ഒരു പ്രീമിയം ബാത്റൂം ആണെങ്കിൽ അതിന്റെ വാട്ടർ പ്രൂഫിംഗ് സ്റ്റേജുകൾ ബ്രിക്ക് തൊട്ടേ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ബ്രിക്ക് തൊട്ടേ നിങ്ങൾ വാട്ടർ പ്രൂഫിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് എങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും നിങ്ങളുടെ ബാത്റൂം ലീക്കേജിൽ നിന്നും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഇത്തരത്തിലുള്ള അഡ്വാൻസ്ഡ് പ്രൊഫഷണൽ വാട്ടർ പ്രൂഫിംഗ് മെത്തേഡിനായി ഞങ്ങളെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ make you expert എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.